Kuttanad penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേര സമയമാകുമ്പോൾ നമ്മുടെ തോടിൻ്റെ സൈഡിലൊക്കെ ആളുകൾ ചൂണ്ടയിടുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് മീനെയൊക്കെ കിട്ടിയെന്ന് അറിയാൻ വേണ്ടി ഞാൻ പോകുന്നുണ്ട്.
ചൂണ്ടയിടുന്നവരുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി ഞാനൊരു നാല് മണിയായപ്പോഴേക്കും വലിയരിച്ചിറ ബോട്ട് ജെട്ടിയുടെ അങ്ങോട്ടുള്ള വഴിയിൽ നടന്നു. ഇതിൽ ഈ ഒരു സ്ലാബിൽ കൂടെ നടന്നാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇവിടെ ഇവിടെ അക്കരയിൽ വീടുണ്ടായിരുന്നു, താമസം മാറിപ്പോയി. പിന്നെ ഇവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ ഇപ്പുറത്തൊരു വീടുണ്ട്, ആൾ ആൾക്കാർ താമസം മാറിപ്പോയി. അവിടെ ഒരു പേരയ്ക്ക മരം നിൽപ്പുണ്ട്. വഴിയിലൊക്കെയാണ് ഇവിടെ പേരയ്ക്കയൊക്കെ കിളുത്തിരിക്കുന്നത്. പേരയ്ക്ക ഞാൻ പറിച്ച്, പൊട്ട് പേരയ്ക്കയായിരുന്നു, എന്നാലും തിന്നാലോ എന്ന് വിചാരിച്ച് പറിച്ചതാണ്. എനിക്ക് പോകുന്ന വഴിക്ക് മാങ്ങയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് പിന്നെ പറിക്കണം. ഇവിടെ അങ്ങോട്ട് നടക്കുമ്പം മരമൊക്കെ ഉണ്ട്. മരമൊക്കെ വെറുതെ തനിയെ കിളുത്തതാണ്. ആൻഡ്രു എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ്രു ആണെങ്കിൽ എന്നെ നോക്കാതെ മുന്നേ നടന്നുപോയി. പിന്നെ ഞാൻ അങ്ങോട്ട് നടന്നു വന്നപ്പോൾ വഴിയിലൊരു പാമ്പ് കിടക്കുന്നത് കണ്ട്. പാമ്പാന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ പാല് കണ്ടപ്പോൾ മനസ്സിലായത് മഞ്ഞച്ചേരയാന്ന്. പിന്നെ ഞാൻ കുറേ നേരം അതിനെ നോക്കി നിന്ന് അതിൻ്റെ തല ഇങ്ങോട്ട് വരുന്നുണ്ടോ കൊത്താൻ വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാനൊന്ന് കാല് വെച്ച് തട്ടിയപ്പോൾ അത് ഓടി ആ വാഴക്കൂട്ടത്തിലോട്ട് കയറിപ്പോയി. പിന്നെ ഞാൻ ഇവിടെയൊക്കെയാണ് ആൾക്കാർ ചൂണ്ടയിടാനിരിക്കുന്നത്. അപ്പം ഞാനത് നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് നടന്നത്. അപ്പോൾ എന്നോ എന്നെ കണ്ടപ്പോഴേക്കും ആ ചേട്ടന്മാർ പറഞ്ഞ് ഞങ്ങളെ എടുക്കുമെന്ന് പറഞ്ഞ് അവർ കൈപൊക്കി കാണിച്ചേ. ഞാൻ ഫോണും കൊണ്ട് നടക്കുന്ന കാണുമ്പോഴേ അവർക്ക് മനസ്സിലാവും വീഡിയോ എടുക്കാനാണ്. പിന്നെ അവിടെ ഒരു ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. ഇത് വൈകുന്നേരത്തെ ബോട്ടാണ്, എൺപത്തിനാല്. എനിക്ക് ചില ബോട്ട് കണ്ടാൽ മനസ്സിലാവും, ചിലത് കണ്ടാൽ മനസ്സിലാകത്തില്ല. ചിലതിൻ്റെയൊക്കെ നമ്പർ അറിയാം. പിന്നെ ഇവിടെ തൊഴിലുറപ്പുകാർ പണി ഒക്കെ ചെയ്തതിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ബോർഡ് പോലൊരു സാധനം. ഇവിടെ ചാല് വൃത്തിയാക്കിയായിരുന്നു അവരുടെ ജോലി. അപ്പോഴേക്കും ചാല് വൃത്തിയാക്കാൻ എത്ര പേര് ജോലിക്കുണ്ടായിരുന്നു അതൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇതുപോലൊരു സാധനം വെച്ചിട്ടുണ്ട്. ഇവിടെ കരകം പിടിച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ നാട്ടിൽ കരകമെന്നാണ് പറയുന്നത്, വേറെ ഈറ എന്നൊക്കെ പറയുന്നത് തോന്നുന്നു. പണ്ട് നമ്മൾ ഇത് വഴിയൊക്കെ നടക്കുമായിരുന്നു. ഇപ്പം പിന്നെ അക്കരയിൽ വീടുകളൊക്കെ ഉണ്ട്, അടുത്തടുത്ത് വീടുകളുണ്ട്. അക്കരത്തെ പാടവും കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളം കയറ്റി. ഇപ്പറേ ഇക്കരയിലെ പാടം നമ്മുടെ അവിടുത്തെ പാടമെന്ന് പറയുന്നത് മെതിച്ചിട്ടിരിക്കുക. ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴേക്കും അവിടെ ഇങ്ങ് ചൂണ്ടയിടുന്ന ആൾക്കാരെ ഒന്നും കണ്ടില്ല. അപ്പം ഞാൻ തിരിച്ച് നടന്നു, ഒരാളെ മാത്രമേ കണ്ടുള്ളൂ. ഞാൻ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പോയതിനെ ഒരു എനിക്ക് അറിയാവുന്നൊരു ചേട്ടൻ അവിടെ നിന്ന് ചൂണ്ടയിടുന്ന കണ്ടിട്ടാണ്. പക്ഷേ ഞാൻ ചെന്നപ്പം ഒരു സമയം കുറച്ച് താമസിച്ചു പോയി, അതുകൊണ്ട് ആളെ കണ്ടില്ല. ഇത് മറ്റേ വട്ടയിലയാണ്. വട്ടയില ഒരു പാട്ടുണ്ടല്ലോ.
അതിനകത്ത് കിടന്ന് ഈ അപ്പമൊക്കെ ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു മീൻകാരൻ ചേട്ടൻ എന്റെ വീടിന്റെ അടുത്ത് തന്നെ ഈ ചേട്ടൻ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ചേട്ടൻ തിരിച്ചു പോവുക. ഇങ്ങോട്ട് ഞാൻ വന്നത് പാടത്തൂടെ ഇറങ്ങിയാണ്. ഇതൊരു തൂമ്പാണ്. ഇത് നമ്മൾ പണ്ടിവിടെ കളിക്കുന്ന കളം, നെല്ല് കൂട്ടിയിടുന്ന കളമാണ് ഇതിവിടെ നമ്മൾ നേരത്തെ കളിക്കുന്നത്. ഞാൻ ഇറങ്ങിയപ്പം ആൻഡ്രൂ അവിടെ നോക്കിയിരുന്നു. പിന്നെ അവനും ഓടി വന്നു എന്റെ കൂടെ. പാടത്തിറങ്ങുന്ന ഇഷ്ടമാണെന്ന് തോന്നുന്നു അവന്. പാടത്തൂടി നടന്നപ്പോഴേക്കും എന്റെ വീട് ആ ദൂരത്ത് കാണുന്നതാണ് എന്റെ വീട്. പാടമൊക്കെ മെതിച്ചിട്ടിരിക്കുക. ഈ പാടം ഒന്നും മെതിച്ചിട്ടില്ല. ഇത് നമ്മളെ എന്റെ വീടിന്റെ പുറകിലത്തെ പാടമാണ്. ഇവിടെ കച്ചി കത്തിച്ചതിന്റെ ചാരമൊക്കെ കിടപ്പുണ്ടായിരുന്നു. എന്റെ കാലിലൊക്കെ അത് പറ്റി. പിന്നെ ചാലുണ്ട്, ചെറിയ ചാല്. ഇത് എന്റെ വീടിന്റെ പുറകിലെ പാടത്തിന്റെ ചാലാണ്. പിന്നെ ഞാനിപ്പം കയറി വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടുത്തെ കരമൊക്കെ വാടിയിരിക്കുവാണ്. ഇത് ഞാൻ മൂക്കട്ടപ്പഴം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അവിടം വഴി കയറിയാണ് ഞാൻ എന്റെ വീട്ടിൽ വന്നത്. ഇതിന്റെ അപ്പുറത്ത് എന്റെ വീടാണ്.